Boby ചെമ്മണ്ണൂരിന് എന്തുമാകാമെന്നായിരുന്നു പതിവ് സംസാരം. എന്നാലിതാ അടിതെറ്റിയാൽ ബോച്ചെയും വീഴുമെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കള്ളുഷാപ്പിന്റെ പ്രചാരണത്തിനായി ബോച്ചെ ഷൂട്ട് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ ബോച്ചെയെ തന്നെ തിരിഞ്ഞുകുത്തിയിരിക്കുന്നത്. മദ്യത്തിന്റെ ഉപഭോഗവും വ്യാപനവും കർശനമായി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മദ്യത്തിന്റെ പരസ്യം പാടില്ലെന്നാണ് നിയമം. ബോച്ചെ കുമ്പളങ്ങിയിൽ ആരംഭിച്ച കള്ളുഷാപ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ വീഡിയോ ഷൂട്ട് ചെയ്തത്. കള്ളിന്റെ മേന്മയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങുന്ന വീഡിയോ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് നൽകി കള്ളുഷാപ്പിന്റെ പരസ്യം പ്രചരിപ്പിക്കാൻ പാടില്ലെന്ന അബ്കാരി നിയമലംഘനത്തിനെതിരെയാണ് ബോബിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ബോച്ചയുടെ ആദ്യ toddy shop വൈപ്പിനിൽ തുടങ്ങിയപ്പോൾ തന്നെ അബ്കാരി നിയമലംഘനം സംബന്ധിച്ച് whiteswan T V excise ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നിരുന്നുവെങ്കിലും പരാതിയിൽ നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. കോഴിക്കോട് ഓടുന്ന കാറിന് മുകളിൽ കശാപ്പുകാരന്റെ റോളിലെത്തിയ ബോച്ചയ്ക്കെതിരെ നേരത്തെ കേസെടുത്തിരുന്നു. എന്നാൽ ഈ കേസിൽ ഫൈൻ ഈടാക്കി ബോബിയെ ഒഴിവാക്കുകയായിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോഴെടുത്തിരിക്കുന്ന കേസിൽ നിന്ന് അത്ര പെട്ടെന്ന് ഊരി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ചായപ്പൊടിയുടെ മറവിൽ പാരലൽ ലോട്ടറി നടത്തിയെന്ന കേസിൽ ലോട്ടറി വകുപ്പ് ബോബി ചെമ്മണ്ണൂരിനെതിരെ അന്വേഷണം നടത്തുകയും ഇ ഡിയുടെ നടപടികൾക്കായി വിടുകയും ചെയ്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ചായപ്പൊടി വ്യാപാരത്തിന്റെ മറവിൽ സംസ്ഥാനത്തെ ലോട്ടറി നിയമം ലംഘിച്ചതിനാണ് അന്വേഷണം. ഇ ഡിയുടെ അന്വേഷണത്തിൽ ബോച്ചയുടെ അധീനതയിലുള്ള മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയുടെ മറവിൽ വ്യാപകമായി കള്ളപ്പണം വെളുപ്പിച്ചതിനായുള്ള സംശയം അന്വേഷണ ഏജൻസികൾ പ്രകടിപ്പിച്ചിരുന്നു. വിദേശത്തു നിന്നടക്കം വൻതോതിൽ നിക്ഷേപം സ്വീകരിച്ചതിലൂടെ വിദേശ നാണയച്ചട്ടം ലംഘിച്ചെന്ന കേസിലും ബോബി അന്വേഷണം നേരിടുകയാണ്. ബോച്ചെ എന്ന പേരിൽ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്ന ബോബി ചെമ്മണ്ണൂർ പലപ്പോഴും നിലവിലുള്ള നിയമ സംവിധാനമൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതെന്നുള്ള പരാതികൾ നേരത്തെയും ഉയർന്നിരുന്നു. രക്തദാന സന്ദേശം ഉയർത്തിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ സംസ്ഥാനത്ത് കൂട്ടയോട്ടം സംഘടിപ്പിച്ചുകൊണ്ടാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. പിന്നീട് ഫുട്ബോൾ മാന്ത്രികനായിരുന്ന മറഡോണയെ Kerala ത്തിൽ എത്തിച്ചാണ് പിന്നീട് പൊതുജന മധ്യത്തിൽ ശ്രദ്ധേയനായത്. പ്രത്യേക വേഷവിധാനവും കോമാളിത്തം നിറഞ്ഞ പെരുമാറ്റവും ബോബി ചെമ്മണ്ണൂരിന് സമൂഹത്തിൽ പ്രത്യേക ശ്രദ്ധ നേടാൻ സഹായിച്ചു. ഇതോടൊപ്പമാണ് പൊതുവേദികളിൽ പല വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള പരിപാടികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ബോച്ചെ ചായയും നറുക്കെടുപ്പിലൂടെ ചായപ്പൊടി ഉപഭോക്താക്കൾക്ക് വൻതുക സമ്മാനം നൽകുന്നതുമൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ചതാണ്. റിസോർട്ട് രംഗത്തും സജീവമായ ബോബി ചെമ്മണ്ണൂർ ഗുണനിലവാരമുള്ള കള്ള് വിൽക്കുന്നതായി അവകാശപ്പെട്ട് ചിത്രീകരിച്ച പരസ്യ ചിത്രമാണിപ്പോൾ കുരുക്കായി മാറിയിരിക്കുന്നത്. ഈ കേസിലും ഇ ഡി കേസിലും ബോബി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വൻതുക ലാഭം വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് പണം നിക്ഷേപം സ്വീകരിച്ചതടക്കം വലിയ വിവാദങ്ങളിലേക്കാണ് ബോച്ചെ ഇപ്പോൾ നീങ്ങുന്നത്.